chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് അപകടം. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിന് മുൻവശത്താണ് ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടമുണ്ടായത്. വെട്ടിക്കാട്ടിരിയിൽ നിന്നും ചെറുതുരുത്തിയിലേക്ക് പോവുകയായിരുന്ന അത്തിക്കപ്പറമ്പ് സ്വദേശി പുതുവളപ്പിൽ ഉമ്മറിന്റെ ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട വാഹനം വഴിയരികിലെ ലോട്ടറി സ്റ്റാൻഡിലും നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനത്തിലും തുടർന്ന് മരത്തിലും ഇടിച്ച് മറിയുകയായിരുന്നു. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് സംഭവം. അപകടത്തിൽ പരുക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ ഉമ്മറിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.